ആദ്യമായിട്ട് ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ പാമ്പിനെ പേടിയില്ലേ?
ചോദിച്ചോളൂ. പാമ്പിനെ ലോകത്തൊരു സാധനത്തിനും പേടിക്കാറില്ല.
ഏ,
പാമ്പ് മാത്രമല്ല, ഒരു ജീവിയും, പാമ്പ് മാത്രമല്ല എൻ്റെ മേഖല. ഞാൻ മറ്റുള്ള നീർനായ ഉൾപ്പെടെയുള്ള, ആന ഉൾപ്പെടെയുള്ള, പുലി, കോന്നിയിലകപ്പെട്ട പുലി ഉൾപ്പെടെയുള്ള, കാരണം ആൾക്കാരറിയുന്ന പാമ്പ് മാത്രമല്ല, ഒത്തിരി ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും എനിക്കെത്താൻ പറ്റുന്നുണ്ട്. നമ്മുടെ കഴിഞ്ഞ സീസണിൽ തന്നെ, ശബരിമല സീസണിൽ തന്നെ ഞാൻ ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് ആനക്കൂട്ടത്തിൻ്റെ അടുത്ത് പോയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നു, ഞങ്ങൾ പ്രോഗ്രാം ചെയ്തിരുന്നു. ഒരു ജീവിയും പേടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് പേടിയുള്ള മനുഷ്യനെ മാത്രമേ ഉള്ളൂ. വേറെ അതെ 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 ലോകത്ത് അതെ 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 എൻ്റെ അനുഭവങ്ങൾ പഠിപ്പിച്ച് മാഡത്തിനും അനുഭവങ്ങളുണ്ടായിരിക്കുമല്ലോ.
മനുഷ്യനാണ് വിശ്വസിക്കാൻ സാധിക്കാൻ പറ്റാത്തത്.
നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എല്ലാ മനുഷ്യരും ഞാൻ പറയുന്നില്ല, നമുക്ക് ഒരു കാരണം കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്ത, കൂടെ എന്താ പറയുക, നമ്മുടെ ഒരു വീട്ടിൽ ഉറങ്ങുന്ന സഹോ നമ്മുടെ ഇന്നത്തെ കാലത്ത് സഹോദരന്മാരെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്.
ഓക്കെ,
എൻ്റെ അനുഭവങ്ങളെല്ലാം എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്.
അനുഭവങ്ങളാണ് ഗുരു എന്ന് പറഞ്ഞ് മനുഷ്യനെ വിശ്വസിക്കാൻ പറ്റത്തില്ല എന്ന് ഇൻ ആണല്ലോ.
അപ്പം പിന്നെ പിന്നെ അപൂർവങ്ങൾ അപൂർവം പറയാം. അതെ അതെ,
ഇന്ന് ഞാൻ വാവ സുരേഷിനെ വിശ്വസിക്കട്ടെ?
പിന്നെ ധൈര്യമായിട്ട് വിശ്വസിക്കും.
ധൈര്യമായിട്ട് വിശ്വസിക്കാം.
അതെ.
പക്ഷെ vava suresh പോകുന്നിടത്തൊക്കെ ഈ ഒരു കവറുണ്ട്.
അല്ല, ഇത് കവർ പറയാം. ഇന്ന് Annie's Kitchen എന്ന പ്രോഗ്രാമിൽ കുറച്ച് ടൂൾസ് വേണമെന്ന് ഇതേവർ പറഞ്ഞു.
ടൂൾസാ ആനീസ് കിച്ചണിലാ.
അതെ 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 അവർ പറഞ്ഞു എന്തൊക്കെയോ സാധനങ്ങൾ.
ഇവിടെ ഇപ്പൊ അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ല.
അല്ല, എന്നെ വിളിച്ചപ്പോഴേ പറഞ്ഞതാണ് കുറച്ച് ടൂൾ കിറ്റ് വേണമെന്ന്. അപ്പോൾ ഞാനത് ചാലയിൽ കളക്ട് ചെയ്ത് ആണ് വന്നത്.
ശരി,
എന്തായാലും അതിന് അല്ല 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 ഒരിക്കലും അല്ലാതിരിക്കാൻ സാധിക്കും.
ഇത് പാമ്പല്ലല്ലോ, എന്നെ നോക്കി പറയൂ, വിശ്വസിക്കാലോ?
അല്ല, ആ ഇത് പുറത്തിരിക്കുന്ന പാമ്പല്ല, കവറാണ് അതിൻ്റെ.
ഏ, ഞാൻ അകത്തിരിക്കുന്ന കാര്യമാണ് ചോദിച്ചേ.
അതെ, അത് സസ്പെൻസാണ്, അത് ടൂൾസാണ്, ടൂൾസാണ്, ഉറപ്പാണ്.
സസ്പെൻസ് സസ്പെൻസ്. ഈ കവർ അപ്പുറത്ത് വെക്കോ?
പിന്നെന്താ, ഇവിടെ തന്നെ ഇരുന്നോട്ടെ, ഒരു കുഴപ്പമില്ല.
വേണ്ട, എന്നെന്താ എനിക്ക് വർത്താനം പറയാൻ പറ്റത്തില്ല. ആ കവർ അപ്പുറത്ത് വെച്ചേക്കോ.
ആ ശരി, ഓക്കെ ഓക്കെ ശരി.
ഈ പോകുന്നിടത്തൊക്കെ ഈ സാധനം കൂടെ കൊണ്ടുപോവോ?
അല്ല മേഡം, പോകുന്നിടത്തെന്ന് പറയുമ്പോൾ ഞാൻ ഇന്ന് നമ്മുടെ ഈ പ്രോഗ്രാമിന് വരുമ്പോൾ തന്നെ ഞാനിന്ന് മൂന്ന് കോൾ അറ്റൻഡ് ചെയ്തിട്ടാണ് വരുന്നത്.
ആ ആ
ഒന്ന് ആറ്റിങ്ങൽ അവനവഞ്ചേരി എൽ പി എസിനടുത്തൊരു ട്യൂട്ടോറിയൽ കോളേജിൽ അവിടെ ട്യൂട്ടോറിയൽക്ക് അകത്തുനിന്ന് അണലി എടുത്തു. അത് കഴിഞ്ഞ് കണു നമ്മൾ തിരിച്ചു കൊണ്ടു കഴക്കൂട്ടം കാര്യവട്ടത്ത് കെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിനകത്തുനിന്ന് രണ്ടാമത്തെ നിന്നൊരു പാമ്പിനെ എടുത്തു, കാട്ടുപാമ്പിനെ എടുത്തു. അങ്ങനെ ഓൺ the വേയിൽ കൊണ്ടുപോ എന്താ പറയുക, കൊണ്ട് നടക്കുന്നിടത്തെല്ലാം കൊണ്ടുപോകേണ്ട കാര്യമില്ല. എനിക്ക് പോകുമ്പോൾ തന്നെ ഒരു ദിവസം എന്തായാലും ഒരു ശരാശരി പതിനഞ്ച് കോളുണ്ടാവും തന്നെ.
ഓക്കെ. ഈ ശരിക്കും സുരേഷ് ഈ പാമ്പുകളുമായിട്ടും അല്ലെങ്കിൽ വൈൽഡ് ലൈഫുമായിട്ടും എല്ലാ മൃഗങ്ങളെയും കാണുമ്പോൾ പോലും പേടിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം ഞാൻ എൻ്റെ ഒരു അനുഭവം വെച്ച് പറയാം. ഇപ്പം vava suresh ഇവിടെ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരു വീട്ടമ്മ നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു വിമൻ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് എൻ്റെ ഉള്ളിലൊരു ഭയമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
അതെ ഉണ്ടാവും. ആ അതെ അതെ
അപ്പോൾ ശരിക്കും ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് നമ്മളിത് എടുക്കാം, അല്ലെങ്കിൽ അങ്ങനെയല്ലല്ലോ നമ്മുടെ ഒരു ജനനം ഉണ്ടാവുന്നത്.
ആ അതെ അതെ അതെ.
ഇതുമായിട്ട് എങ്ങനെ സുരേഷ് ഇതുമായിട്ടായത്?
അല്ല, ഞാൻ അതൊരു വലിയ സംഭവമൊന്നുമല്ല മേഡം. ഞാൻ പറയും, എനിക്കൊരിക്കലും ഇങ്ങനൊരു മേഖല അല്ലായിരുന്നു എൻ്റെത്. ഞാനൊരു എന്താ പറയുക, പഠിച്ച ഒരു പതിമൂന്ന്, എനിക്ക് തോന്നുന്നു പതിമൂന്ന് പതിനാല് വയസ്സൊക്കെ അല്ലേ, വീട്ടിലൊക്കെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടൊക്കെ അല്ലേ. അപ്പോൾ അന്ന് ഞങ്ങൾ അമ്മയും അച്ഛൻ അമ്മ അമ്മ ജോലിക്ക് കൂലിപ്പണിക്ക് പോകും, അച്ഛൻ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ ഞങ്ങൾ നാല് പേരാണ്, ഞാനും രണ്ട് ചേട്ടന്മാരും അനിയത്തിയാണ്. അപ്പോൾ വളരെ കഷ്ടമാണ് നമുക്കൊരു നേരത്തെ ആഹാരമൊക്കെ വലിയ കഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ സ്കൂളിൽ പോകാൻ ചിലപ്പോൾ തോന്നാറില്ല, അപ്പോൾ പോകാറില്ല. അപ്പോൾ ഞാൻ പാടത്തും പറമ്പിലൊക്കെ ഒളിച്ചിരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ പല ജന്തുക്കളെയും ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് ആ ഇരിക്കുന്ന സാഹചര്യത്തിൽ അടുത്തൊക്കെ പാമ്പിനെ കണ്ടപ്പോൾ അവരൊന്നും ചെയ്യുന്നില്ല, അവർ നമ്മളെ കാണുമ്പോൾ മടങ്ങിപ്പോകുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇതിനൊന്ന് പഠിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ പതിമൂന്നാമത്തെ വയസ്സിൽ പതിമൂന്ന് പന്ത്രണ്ടോ പതിമൂന്നാണെന്ന് കൊണ്ടുവന്ന ഒരു പാമ്പിനെ എങ്ങനെയൊക്കെ കുപ്പിയിൽ കയറ്റി വീട്ടിൽ കൊണ്ട് വെച്ചു. അമ്മ അറിഞ്ഞു, അമ്മ അടി തന്നു. പിന്നെ കുറേ ആളത് വേണ്ടെന്ന് വെച്ച്. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് തോന്നി എന്തായാലും എനിക്ക് ചിന്തിക്കാം,
അല്ല, ഈ കുപ്പിയിൽ കയറ്റുമ്പോൾ ഇതിന് വിഷമുണ്ട് എന്നുള്ളതൊക്കെ നമ്മളെ അച്ഛനമ്മമാർ പഠിപ്പിച്ചിരുന്നല്ലേ?
ഒരിക്കലും ഇല്ലല്ലോ, ലോ ലോകത്ത് വിഷമുള്ളത് മനുഷ്യന് മാത്രമാണ്. ലോകത്തൊരു പാമ്പിന് വിഷമില്ല. തെറ്റായ അറിവല്ലേ അത്?
അയ്യോ, തെറ്റായ അറിവെന്ന് പറയുമ്പോൾ നമ്മളെ കുഞ്ഞുനാൾ മുതലേ നമ്മളിപ്പോൾ പറമ്പിൽ പോവുക അല്ലെ പാടത്ത് പോവോ കണ്ടത്തിലൊക്കെ പോകുമ്പം അപ്പനും അമ്മയൊക്കെ പറഞ്ഞു വിടുന്നത് പോവരുത്, അതിനകത്ത് വല്ല മണലിയോ ചുരുട്ടോ എന്നതേലും കാണും, കടിക്കും, വിഷവാ എന്നൊക്കെ പറഞ്ഞേച്ചാൽ നമ്മളെ വളർത്തുന്നത്.
അത് പറഞ്ഞ് മനക്ക് മയക്കുന്ന മറിഞ്ഞ് മാറ്റി വിടുന്നത്.
അപ്പൊ ഇപ്പൊ സുരേഷ് തന്നെ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ബേസ് അറിവ് അച്ഛനും അമ്മയും തന്നിട്ടുണ്ടാവുമല്ലോ.
ആ
അപ്പൊ ഇതിനെ കാണുമ്പോൾ കുപ്പി കയറ്റാനും ഒക്കെ ഒരു ധൈര്യം.
അന്ന് അന്ന് എനിക്ക് ഒന്നിനും തോന്നി. കാരണം എനിക്ക് എൻ്റെ കളറുണ്ടായിരുന്നുകൊണ്ടായിരിക്കും എനിക്ക് ചെറുപ്പത്തിൽ ഒരു ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്ക് പതിമൂന്ന് കാക്കയുണ്ടായിരുന്നു.
കാക്ക ആ
കാക്ക അത് ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോൾ കാക്ക കുഞ്ഞുങ്ങൾ തറയിൽ കിടക്കുമ്പോൾ ഞാൻ അതിന് അതിനെയൊക്കെ എടുത്തുകൊണ്ട് വീട്ടിൽ കൊണ്ട് വെച്ച് ഓടുണ്ടാക്കി, ഓട് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഓടിനകത്ത് വെച്ച് തീറ്റി കൊടുക്കുന്നൊരു അനുഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്ന സമയത്താണ് ഈ അബദ്ധവശാൽ ഈ ഒരു ജീവി ഈ ഒരു ജന്തുവിനെ ഈ ഒരു പാമ്പ് എന്ന് അന്ന് അന്ന് ഞാൻ ഇതിനെ അത്രയും ബഹുമാനിക്കുന്നില്ലായിരുന്നു, അത്രയും സ്നേഹിക്കുന്നില്ലായിരുന്നു. പക്ഷേ അന്ന് അതിനെ എങ്ങനെയൊക്കെ ഒരു വടി വെച്ച് തട്ടിയപ്പോൾ പത്തി എടുത്തു അതിനെ എങ്ങനെയോ ഒരു കുപ്പി കയറ്റി. അന്ന് നമ്മുടെ ചേമ്പ് മാറാനെന്ന് പറഞ്ഞ ചേമ്പുണ്ടല്ലോ, അതിൻ്റെ ഇല വെച്ച് വാഴവള്ളി വെച്ച് കെട്ടി ചെറിയ ഈർക്കിലിട്ട് ഓട്ട ഓട്ടയിട്ട്, അന്നതൊന്നും അറിയില്ല, ഇത് പോകുമെന്നറിയില്ല, വീട്ടിൽ കൊണ്ട് വെച്ചു. പക്ഷേ അത് ഒരാഴ്ചയോളം വീട്ടിൽ ഇരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അതിനെ റിലീസ്, വീട്ടിൽ നിന്ന് പ്രശ്നങ്ങളായപ്പോൾ റിലീസ് ചെയ്തു. പിന്നെ എനിക്ക് തോന്നി ഇത്രയും വീട്ടിലുള്ളവർ ഇത്രയും ഭയപ്പെടണമെങ്കിൽ ഇതിലെന്തോ ഒരു പ്രത്യേകതയുണ്ട്, അപ്പോൾ അത് പഠിക്കണമെന്ന് തോന്നി. അത് പിന്നെ ആ ഒരു പതിനഞ്ച് പതിനാറ് വയസ്സായപ്പോൾ പിന്നെ ഫുൾ ടൈം ഇതിലേക്ക് പോയി. പിന്നെ ഇവ ഉള്ള സ്ഥലങ്ങളിൽ പോയി കാവലിരിക്കലായി. പിന്നെ മതിൽക്കെട്ടിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ തിരിച്ചിറങ്ങുന്നവരെ കാവലിരിക്കലായി. ചിലപ്പോൾ രണ്ടും അഞ്ചും മണിക്കൂർ കാവലി. അപ്പോൾ അത് ഒരു എന്താ പറയുക, ഒരു ഒരു എന്താ ഒരു ഒരു ക്രൈസ് എന്ന് ഞാൻ പറയുന്നില്ല, ഒരു രോഗമായി മാറി,
ഓക്കെ, സൈക്കിക് പ്രോബ്ലം
രോഗമായി മാറി, സൈക്കി പ്രോബ്ലം അതെ. അപ്പോൾ എനിക്ക് പിന്നെ ഒരു ദിവസം ഇപ്പോൾ ഒരു കോള് വന്ന് ഒരു പാമ്പിനെ പിടിക്കാൻ കോൾ, ഇപ്പോൾ എൻ്റെ ഒരു മൊബൈൽ സ്വിച്ച് ഓഫാണ്. പക്ഷേ ആ കോള് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് എനിക്ക് മനസ്സിൽ ഭയങ്കര ടെൻഷനാണ്, ആരെങ്കിലും വിളിക്കുമോ, കോൾ വരുമോ. അപ്പോൾ ഒന്നേ ഞാൻ സ്വിച്ച് ഓഫ് ചെയ്തില്ല, ഇനി ഒന്ന് വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഒരു ദിവസം ഒരു കോള് വന്നില്ലെങ്കിൽ ഭയങ്കര ടെൻഷനാണ്, വന്നില്ലേ ആ അന്ന് ആ ഈ കുഞ്ഞുനാളിൽ തുടങ്ങിയ ആ മൊബൈലൊക്കെ ഇറങ്ങിയ കാലഘട്ടങ്ങളിൽ തുടങ്ങിയ ടെൻഷൻ ഇന്ന് എനിക്ക് വേറെ ഒന്നുണ്ട്.
സ്റ്റിൽ അന്ന് തുടങ്ങിയതാ, കുഞ്ഞുനാളിൽ തുടങ്ങിയതാ ഇത്.
എനിക്ക് വാട്സാപ്പ് വേണമെന്നോ നെറ്റ് വേണമെന്നൊന്നും എനിക്കില്ല. പക്ഷേ എനിക്കൊരു പാമ്പിനെ പിടിക്കൊരു കോൾ വന്നില്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഹാർട്ട് അറ്റാക്ക് വരാം സാധ്യത.
അയ്യോ
ആ ഒരു അവസ്ഥയിലേക്ക് പോവാണ്, ആ ഒരു അവസ്ഥയാണ്
അല്ല സുരേഷ്, ഇത്രയും അഡിക്റ്റഡ് ആവാൻ എന്താ കാര്യം?
അത്. ഒരു ഒരു പിടി. കാരണം അഡിക്റ്റഡ് എന്ന് ഞാൻ ഒരു കള്ളു കുടിക്കുന്ന ഒരാളല്ല, സിഗരറ്റ് വലിക്കുന്ന ഒരാളല്ല, അല്ലെങ്കിൽ മത്സ്യ മാംസാദികൾ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഉപയോഗിക്കുന്ന ആളല്ല, അതിനൊന്നും ഞാൻ അഡി പക്ഷേ ഇതിന് ഞാൻ അഡിക്റ്റാണ്.